ചിലപ്പോൾ നമ്മളുടേത് മാത്രമായ ചില നിമിഷങ്ങൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്. ആഘോഷമാക്കൂ ജീവിതത്തിലെ ഓരോ നിമിഷവും.
പരുതൂർ റോസ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പരുതൂർ Royal Oscar Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചത്. ഇതോടൊപ്പം ചേർത്ത് പിടിക്കാം ചേർന്നിരിക്കാം മാതൃതണലിൽ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സി രാജഗോപാൽ പള്ളിപ്പുറത്തിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. S S preventive officer Ganesh class എടുത്തു.
വീട്ടിൽ ചെന്നാൽ നമ്മള് എന്റെ അമ്മയുടെ അടുത്ത് പോയിരിക്കുന്നത് എന്റെ അമ്മയാണ്, ഇതെന്റെ സഹോദരിയാണ്, എന്റെ അച്ഛനാണെന്ന് നമുക്ക് തിരിച്ചറിവ് തരുന്ന ഒരു ഭാഗമാണത്, അല്ലേ? ഇതെന്റെ അമ്മയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഫ്രോണ്ടൽ ലോബ് ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ്. അത് മാത്രമൊന്നല്ല, എല്ലാ പക്ഷിമൃഗാദികളും മലമൂത്ര വിസർജനം ചെയ്യും, മനുഷ്യരും മലമൂത്ര വിസർജനം ചെയ്യും. പക്ഷേ കാക്ക, പൂച്ച, പശു അവർക്ക് എപ്പോഴാ എവിടെ വെച്ചാ തോന്നണേ അവിടെ വെച്ചത് കാര്യം സാധിക്കും, അല്ലേ? ഉറപ്പല്ലേ? പക്ഷെ മനുഷ്യൻ അങ്ങനെയാണോ? അല്ല. ഇപ്പോ ഒരു പശു അതിങ്ങനെ നമ്മുടെ വിപിൻ സാർ ഇപ്പൊ വർക്ക് ചെയ്യുന്ന ആ, കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷന് മുന്നിൽ കൂടെ അങ്ങ് നടന്നു പോവാണ്. സി ഐ സാർ തലേ ദിവസം അവിടെ ആ തവനൂരുണ്ടായ എന്തോ ഒരു വലിയ പ്രശ്നം അതിങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ നോട്ടം പുറത്തേക്കാണ്, റോഡിലേക്കാണ്. അപ്പോ അവിടെയാണ് ഈ പശു ഇങ്ങനെ വരുന്നത്. ഈ സി ഐ സാറ് ആ നോക്കുന്ന ആ നോട്ടത്തിന് നേർക്ക് നേരെ ആ പശു എത്തിയപ്പോഴാണ് ആ പശുവിന് ഒന്ന് മൂത്രമൊഴിക്കണം തോന്നിയത്. ആ പശു അപ്പൊ അവിടെ വെച്ച കാര്യം സാധിക്കും, ഉറപ്പല്ലേ? പോട്ടെ, നമ്മള് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷന് മുന്നിൽ കൂടെ നടന്നു പോവാണ്. സി ഐ സാറ് പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ആ നോട്ടത്തിന് നേർക്ക് നേരെ ആ നടു റോട്ടിൽ വെച്ചിട്ടാണ് നമുക്ക് അപ്പോ ഒന്ന് മൂത്രമൊഴിക്കണം തോന്നി. നമ്മൾ ആ കാര്യം അവിടെ വെച്ച് സാധിച്ചാൽ എന്ത് സംഭവിക്കും? പക്ഷെ നമ്മളത് ചെയ്യൂല. കാരണം അനുകൂലമായ സാഹചര്യം വരുന്നവരെ മാറ്റി വെക്കാൻ നമുക്ക് സാധിക്കുന്നു. കാരണം നമ്മുടെ ഫ്രോണ്ടൽ ലോബ് ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ് അത് സാധിക്കുന്നത്. അത് ഉണർന്നിരിക്കാത്ത ആൾക്കത് സാധിക്കില്ല. അത് എവിടെ വെച്ചിട്ടാണോ അത് അവിടെ സാധിക്കും. അവനെയാണ് ഭ്രാന്തൻ എന്ന് പറയുക. ചുരുക്കി.
ക്ലബ് ഭാരവാഹികളായ ശശി, രാജേഷ്, വിപിൻ, ജയകൃഷ്ണൻ, വിജേഷ്, രാമദാസ് പരുതൂർ, മോഹനൻ, ബാലകൃഷ്ണൻ എന്നിവരും പങ്കെടുത്തു സംസാരിച്ചു.
നരച്ച് കുറച്ച് പ്രായമൊക്കെ ആകുമ്പോൾ കിട്ടേണ്ടതാണ് ആദരം. ഇപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് സ്നേഹം, അനുമോദനം ഒക്കെയാണ്. വാക്കുകൾ ഏത് ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോ അങ്ങനെ അനുമോദിക്കപ്പെടുന്ന കുട്ടികൾ ഇപ്പൊ നിരന്തര അനുമോദനമാണ്. വൈലോപ്പിള്ളി എഴുതിയ ഒരു കവിതയില് രണ്ട് വരികളുണ്ട്, അത് എന്നും പ്രസക്തമാണ്. അരിയില്ലെന്നാലും തുണിയില്ലെന്നാലും നരി തന്നാൽ നന്നോ മനുഷ്യന്മാരെ. കഷ്ടപ്പാടുണ്ട്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ട്, വസ്ത്രമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞുകൂടും. തലയ്ക്ക് മീതെ ഒരു ബോംബ് വന്നു വീണാലോ.